നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു നാരായണീയം ഒരുമിച്ചങ്ങ് വായിക്കാം, അത്രേ ഉള്ളൂ. ആറാമത്തെ സ്കന്ധത്തിലെ 4 ശ്ലോകം വരെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതായിട്ട് ഓർക്കുന്നു. ഇന്ന് അഞ്ചാമത്തെ ശ്ലോകമാണ് ചെല്ലുന്നത്. വിരാട് പുരുഷന്റെ ഓരോരോ അവയവങ്ങൾ ഏതൊക്കെയാണ് എന്ന് വിവരിക്കുന്ന ഒരു ഭാഗമാണ് ഈ ദശകത്തിലുള്ളത്. അഞ്ചാമത്തെ ശ്ലോകം ഞാനൊന്ന് വായിക്കുകയാണ്. നിശേഷ വിശ്വരചനാച കടാക്ഷമോക്ഷ കർണൗ ദിശോഷ്യയുഗളം തവ നാസികേ ദ്വേ ലോഭത്രപേ ച ഭഗവന്നധരോത്തരോഷ്ടൗ താരാഗണാശ്ച ദശന ശമനം ച ദ്രംഷ്ട്രാ. എന്താ ഈ പറയുന്നത്? ഹേ ഭഗവാൻ, അല്ലെങ്കിൽ അല്ലയോ ഭഗവാനെ, തവ കടാക്ഷമോക്ഷ. കടാക്ഷം എന്ന് പറഞ്ഞാൽ അങ്ങയുടെ ആ മധുരമായ ഭംഗിയുള്ള കണ്ണുകൾ കൊണ്ടുള്ള ആ നോട്ടം, അതാണ് കടാക്ഷം. ആ കടാക്ഷമോക്ഷ മുഴുവൻ ലോകത്തിന് മോക്ഷം കിട്ടുന്ന വിധത്തിൽ നിശേഷ വിശ്വരചനാച, ലോകത്തിന്റെ സൃഷ്ടി ക്രിയയാകുന്നു. വിശ്വരചന ആ ഒരു നോട്ടത്തിലൂടെയാണ് ഭഗവാന്റെ ഈ സൃഷ്ടി കാര്യങ്ങൾ ഒക്കെ നടക്കുന്നത്. അല്ലയോ ഭഗവാനെ, നിന്തിരുവടിയുടെ കടാക്ഷങ്ങൾ മുഴുവൻ ലോകത്തിന്റെയും സൃഷ്ടിക്രിയയാണ്. ആ സൃഷ്ടി നടത്തുന്ന ക്രിയയ്ക്കാണ് അങ്ങയുടെ കടാക്ഷം. കർണൗ ദിശ, കാതുകളോ അത് ഓരോരോ ദിക്കുകളാണ്. ദിശ എന്ന് പറഞ്ഞാൽ ചെവികൾ രണ്ടും കാതുകൾ രണ്ടും കർണം രണ്ടും ദിക്കുകളാണ്. ദ്വേ നാസിക, നാസിക രണ്ടെണ്ണം ഉണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ടല്ലോ, എല്ലാ മനുഷ്യർക്കും, അങ്ങും മനുഷ്യരെ പോലെ തന്നെ. അപ്പം നാസിക രണ്ടും അശ്വിയുഗളം, അശ്വിനി ദേവകൾ എന്ന് പറയാം. 33 കോടി ദേവന്മാരുണ്ട് നമുക്ക്. പലർക്കും പല പല പ്രത്യേകതകളുണ്ട്. എപ്പോഴും ഒരുമിച്ച് നടക്കുന്ന, യോജിച്ച് നടക്കുന്ന യുഗ്മങ്ങളായിട്ട് ഒന്നിച്ച് നടക്കുന്ന രണ്ട് ദേവന്മാരാണ് അശ്വിനി ദേവകൾ. ഈ അങ്ങയുടെ വിരാട് പുരുഷനായ അങ്ങയുടെ രണ്ട് നാസികകളും രണ്ട് അശ്വിനി ദേവകളാണ്. പിന്നെന്താ പറയണേ? തവ നാസിക ദ്വേ, രണ്ട് നാസികകളും അശ്വിനി, അശ്വയുഗളം, അശ്വിനി ദേവകൾ രണ്ടുപേരുമാണ്. ലോഭത്രപേച്ച ഭഗവന്നധരോത്തരോഷ്ടൗ, ലോഭദ്വേ ലോഭത്രപേ എന്ന് പറഞ്ഞാൽ ലോഭം, ലോഭത്രപ എന്ന് വെച്ചാൽ ലജ്ജ. അങ്ങയുടെ അധരോ ഭഗവൻ അധരോത്തരോഷ്ടൗ, മുകളിലെ ചുണ്ടും താഴെയുള്ള ചുണ്ടും, അതാണ് അധരോത്തരം അധരോഷ്ടം താഴെ. ആ രണ്ട് ചുണ്ടുകളും എന്ന് പറയുന്നത് ഇതാ അങ്ങയുടെ വിരാട് പുരുഷന്റെ ആ രണ്ട് ചുണ്ടുകളും ഒന്ന് ലജ്ജയാണ്, ഒന്ന് ലോഭമാണ്. ലോഭം എന്ന് പറഞ്ഞാൽ നഷ്ടം, മറ്റ് ലോഭം നഷ്ടം ലോഭത്രഭ, അപ്പോൾ ഒരുമിച്ച് കൂടുന്നതാണ് രണ്ടും. പിന്നെയോ ദശന താരാഗണാച, താരാഗണങ്ങളാണ്. ദശന താരാഗണാച, അങ്ങയുടെ പല്ലുകൾ, ദശനകൾ, ദശനകൾ എന്ന് പറഞ്ഞാൽ ദശന പല്ലുകളൊക്കെ നക്ഷത്രങ്ങളാണ്. ഇതൊന്നും കൂടാതെ അങ്ങയുടെ ദംഷ്ട്രം എന്ന് പറയുന്നത് ശമനാച്ച, ശമനം യമദേവനാണ്. അപ്പോൾ വിരാട് പുരുഷന്റെ അവയവങ്ങൾ ഓരോന്നും എന്താണെന്ന് പറയുന്നൊരു ശ്ലോകമാണിത്. നിശേഷ വിശ്വരചന, ആ നിന്തിരുവടിയുടെ ലീലാകടാക്ഷങ്ങൾ മുഴുവൻ ലോകത്തിന്റെ സൃഷ്ടികർമ്മങ്ങളാണ്, വിശ്വരചനയാണ്. നിശേഷ വിശ്വരചനാ ച കടാക്ഷമോക്ഷ കർണൗ ദിശോശിയുഗളം തവ നാസികേ ദ്വേ ലോഭത്രപേ ച ഭഗവന്നധരോഷ്ടരോഷ്ടൗ താരാഗണാച ദശനാ ശമനം ച ദംഷ്ട്ര. ഈ ശ്ലോകത്തിന്റെ ഒരു മലയാള പരിഭാഷയാവുമ്പോൾ കുറച്ചുകൂടി വ്യക്തമാകും. വിശ്വരചന നടത്തും അവിടുത്തെ കടാക്ഷങ്ങൾ, ലോകസൃഷ്ടി നടത്തുന്നു അവിടുത്തെ കടാക്ഷങ്ങൾ. അശ്വനികൾ നാസാദ്വാരം, നാസികയുടെ മൂക്കിന്റെ രണ്ട് ദ്വാരങ്ങളും അശ്വനികളാണ്, അശ്വനി ദേവന്മാരാണ്. ശ്രോത്രം ദിക്കുകൾ, കാതുകൾ രണ്ടും ചെവികൾ രണ്ടും ദിക്കുകളാണ്. വേദവും ലജ്ജയും രണ്ടു ചുണ്ടുകളെന്നറിയുന്നു, മേൽചുണ്ടും കീഴ്ചുണ്ട് രണ്ട് ചുണ്ടുകൾ, അവ രണ്ടും ദിക്കുകളാണ്. പിന്നെയോ വേദവും ലജ്ജയും രണ്ടു ചുണ്ടുകളെന്നറിയുന്നു, പല്ലുകളോ നക്ഷത്രങ്ങൾ. അല്ലയോ വിരാട് പുരുഷ, അങ്ങയുടെ പല്ലുകൾ എന്ന് പറയുന്നത് നക്ഷത്രങ്ങളാണ്. പിന്നെയോ ദംഷ്ട്രയമാനും, ഒരു ദംഷ്ട്ര പല്ലുകളിൽ തന്നെ മറ്റൊരു വിഭാഗം, അങ്ങനെ വളഞ്ഞു കൂർത്ത് പുറത്തേക്കുന്ന ഭദ്രകാളിയുടെ മറ്റൊക്കെ ചിത്രം കണ്ടിട്ടില്ലേ? ആ ദംഷ്ട്ര എന്ന് പറയുന്ന യക്ഷികളുടെ ആ ദംഷ്ട്ര എന്ന് പറയുന്നത് രാക്ഷസന്മാർക്കും ദംഷ്ട്രകളുണ്ട്. ആ അങ്ങയ്ക്ക് വിരാട് പുരുഷനായ അങ്ങേക്കും ഉണ്ട് ചെറിയ തോതിലൊരു ദംഷ്ട്ര, അത് യമനാകുന്നു. അപ്പോൾ ആ വരികളൊന്ന് ശ്രദ്ധിക്കും. വിശ്വരചന നടത്തും അവിടത്തെ കടാക്ഷങ്ങൾ അശ്വനികൾ നാസാദ്വാരം ശ്രോത്രം ദിക്കുകൾ.
വേദവും ലജ്ജയും രണ്ടു ചുണ്ടുകളെന്നറിയുന്നു, പല്ലുകളോ നക്ഷത്രങ്ങൾ ദംഷ്ട്രയമാനും. ഇങ്ങനെയാണ് അഞ്ചാമത്തെ ശ്ലോകത്തിന്റെ ഒരു ഏകദേശ അർത്ഥം വരുന്നത്. ആറാമത്തെ ശ്ലോകത്തിലേക്ക് പോവുകയാണ്. മായാവിലാസസഹിതം ശ്വസിതം സമീരോ ജിഹ്വാജലം വചനമീശ ശകുന്തപത്നി പക്തി സിദ്ധാദയാസുരഗണ മുഖരന്തമഗ്നിർദേവാ ഭുജാസ്തനയുഗം തവ ധർമ്മദേവാ. ഇനിയും വിരാട് പുരുഷ അങ്ങയുടെ അവയവങ്ങൾ മായാവിലാസഹസിത അല്ലയോ ഈശ്വര ഈശ തവ വിലാസഹസിതം. ഹസിതം എന്ന് വെച്ചാൽ ചിരി, വിലാസഹസിതം എന്ന് പറഞ്ഞാൽ നിന്തിരുവടിയുടെ ആ ലീലാസ്മിത മനോഹരമായ പുഞ്ചിരി, ചിരി എന്ന് പറയുന്നത് അത് മായയാണ്, അത് മായ. ശ്വസിതം സമീര, ശ്വാസോച്ഛ്വാസം, അകത്തേക്ക് ശ്വാസം എടുക്കുക, പുറത്തേക്ക് ശ്വാസം എടുക്കുക, അത് കാറ്റാണ്. അകത്തേക്ക് പോവും കാറ്റ്, പുറത്തേക്കും വരും കാറ്റ്. ശ്വസിതം ശ്വസിക്കൽ, അത് കാറ്റാണ്. ശ്വസിതം സമീര, സമീരൻ എന്ന് പറഞ്ഞ കാറ്റ്. ജിഹ്വ ജലം, ജിഹ്വ എന്ന് പറഞ്ഞാൽ നാക്ക്, അങ്ങയുടെ നാക്ക് എന്ന് പറയണത് ജലമാണ്, ജലം. പിന്നെയോ വചനം ശകുന്തപംക്തി. ശകുന്തങ്ങൾ എന്ന് പറഞ്ഞാൽ പക്ഷികൾ എന്നർത്ഥമുണ്ട്. ഒരു പ്രത്യേക വിഭാഗം പക്ഷിക്കും ശകുന്തങ്ങൾ എന്ന് പറയും. കണ്ണുപുത്രിയെ ശകുന്തള എന്ന് പേര് വരാൻ കാരണം ശകുന്ത പക്ഷികൾ കാവലിരിക്കുകയായിരുന്നു കുട്ടിക്ക് കാട്ടിലെ, അച്ഛനും അമ്മയും ഉപേക്ഷിച്ച് പോയിട്ട്. അതുകൊണ്ട് ആ കഥയിൽ ഞാൻ കേട്ടത് ഓർക്കുന്നുണ്ട്. ശകുന്തങ്ങൾ എടുത്തെന്നു വളർത്താനായി കൊടുത്തപ്പോൾ ശകുന്തള എന്നോ മുനി പേരുമിട്ടു. കണ്ണുപുത്രി ശകുന്തളയ്ക്ക് അങ്ങനെ പേരിടാൻ കാരണം അതാന്ന് പറയുന്നത്. അതൊരു വിഭാഗം പക്ഷികൾ, അതേസമയം മൊത്തം പക്ഷികൾക്ക് ശകുന്തങ്ങൾ എന്ന് പറയും. ഇവിടെ ശകുന്തങ്ങൾ എന്ന അർത്ഥത്തിൽ ശകുന്തപത്നി എന്ന് പറയുന്നത് വചനമീശ ശ്വസിതം സമീര ജിഹ്വ ജലം വചനം ശകുന്തപത്നി, അങ്ങയുടെ വാക്കുകൾ അത് പക്ഷികളാണ്. സ്വരഗണ, ഇനി സ്വരങ്ങളുടെ കൂട്ടം, അങ്ങയുടെ ശബ്ദം സ്വരഗണങ്ങൾ, അത് സിദ്ധാദികൾ. സ്വരഗണ സിദ്ധാദയ, സിദ്ധാദികളാണ്, സിദ്ധഗന്ധർവന്മാർ എന്നൊക്കെ പറയുന്നവർ. മുഖരന്ധ്രം, മുഖരന്ധ്രം എന്ന് പറഞ്ഞാൽ ഈ മുഖം ഇങ്ങനെ കാണുന്നു, അതിലൊരു രന്ധ്രം. രന്ധ്രം എന്ന് പറഞ്ഞാൽ ഒരു തുള, ഓട്ട മുഖത്ത്. ഇപ്പോൾ ഒരു തുളയുള്ളത് ഏതാ? ആ വായ. ആ വായ മുഖരന്ധ്രം, അങ്ങയുടെ മുഖരന്ധ്രം എന്ന് പറയുന്ന അഗ്നിയാണ്. മുഖമെന്ന് പറയുന്ന മുഖരന്ധ്രം അഗ്നിർ.
ദേവ അഗ്നിർ, അങ്ങയുടെ മുഖം എന്ന് പറയുന്നത്, അല്ല അങ്ങയുടെ വായ എന്ന് പറയുന്നത് അഗ്നിയാണ്. ദേവ അല്ലയോ ഭഗവാനെ, ഭുജ അങ്ങയുടെ ഭുജങ്ങൾ കൈകൾ രണ്ടും എന്ന് പറയുന്നത് ദേവ ഭുജ അഗ്നി ഭുജ ദേവ, കൈകൾ രണ്ടും ദേവന്മാരാ. രണ്ട് ഭുജാദേവ, രണ്ട് കൈകളും ദേവന്മാരാണ്. സ്തനദ്വയം, സ്തനം എന്ന് പറഞ്ഞാൽ മുലപ്പാൽ. അത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഉണ്ടല്ലോ. പുരുഷന്മാരുടെ പ്രത്യേകതരം, സ്ത്രീകളുടെ പ്രത്യേകതരം. ആ സ്തനയുഗം, രണ്ട് സ്തനങ്ങളും ധർമ്മദേവ, ധർമ്മദേവനുമാണ്. അപ്പോൾ ഈ ശ്ലോകത്തിൽ അങ്ങയുടെ ഏതൊക്കെ ഇതുകളെ പറ്റിയിട്ടാണ് പറയുന്ന, അവയവങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നതെന്ന് നോക്കൂ. നിന്തിരുവടിയുടെ ലീലാസ്മിതം മായയാണ്, ശ്വാസോച്ഛ്വാസം കാറ്റാണ്, നാക്ക് വെള്ളവുമാണ്, വാക്ക് പറവകളുമാണ്, പക്ഷികളുമാണ്, സ്വരഗണങ്ങൾ സിദ്ധാദികളാണ്, വായ് തീയാണ്, അഗ്നിയാണ്, കൈകൾ ദേവന്മാരാണ്, സ്തനദ്വയം രണ്ടും ധർമ്മദേവന്മാരുമാണ്. ഇത്രയും പറയുന്നു. ഈ ശ്ലോകം ഞാൻ ഒന്നുകൂടെ വായിക്കുകയാണ്. മായാവിലാസസഹിതം ശ്വസിതം സമീരോ ജിഹ്വാജലം വചനമീശ ശകുന്തപത്നി സിദ്ധാദയ സ്വരഗണാമുഖരന്തമഗ്നേ ദേവാഭുജ സ്തനയുഗം തവ ധർമ്മദേവാ. ഈ ശ്ലോകത്തിൻ്റെ ഒരു മലയാള പരിഭാഷ കൂടി ഒന്ന് പറയാം. സർവനിയന്താവേ, ഭഗവാനെ, സർവതിനെയും നിയന്ത്രിക്കുന്ന നിയന്താവേ, സർവനിയന്താവേ തവ പുഞ്ചിരിയോ മായയല്ലോ, ശ്വാസോച്ഛ്വാസം കാറ്റും നാക്കു വെള്ളവുമത്രേ, വാക്കു പക്ഷി സ്വരഗണം സിദ്ധാദികൾ മുഖമഗ്നി കൈകൾ സൂര്യർ ദേവന്മാർ, സൂര്യർ എന്ന് പറഞ്ഞാൽ ദേവന്മാർ, കൈകൾ സൂര്യർ സ്തനദ്വയം ധർമ്മദേവനും. വ്യക്തമായി ഇവയൊക്കെയാണ് അങ്ങയുടെ ശരീരം, അവയവങ്ങൾ. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പോവുകയാണ്. ഏഴാമത്തെ ശ്ലോകം. പൃഷ്ഠന്തധർമ്മൈഹ ദേവമനഃസുധാംശു അവ്യക്തമേവ ഹൃദയാംബുജമംബുജാക്ഷ കക്ഷീ സമുദ്രനിവഹ കുക്ഷീ സമുദ്രനിവഹ വസനം തു സന്ധ്യേ ശേഭാ പ്രജാപതിരസൗ വൃഷണൗ ച മിത്ര.
പൃഷ്ഠന്ത ഹേ അംബുജാക്ഷ, അങ്ങയെ അംബുജാക്ഷ എന്ന ഹൃദയാംബുജാക്ഷ എന്നാ വിളിക്കുന്നത്. ഹേ അംബുജാക്ഷ ദേവ, അങ്ങയോട് അങ്ങേ പൃഷ്ഠം തു, അങ്ങയുടെ പൃഷ്ഠം എന്ന് വെച്ചാൽ പുറകുഭാഗം ആകട്ടെ, അവിടത്തെ പുറമാകട്ടെ എന്ന് പറയുന്നത് പുറം പൃഷ്ഠം തു അധർമ്മ, അതാ അധർമ്മമാണ്. അങ്ങയുടെ പൃഷ്ഠം പുറകുഭാഗം, ശരീരത്തിൻ്റെ പുറകുഭാഗം അധർമ്മമാണ്. ഇഹ മനസുതാംശു, ഈ വിഗ്രഹത്തിൽ മനസ്സ് ചന്ദ്രനും ഹൃദയമാകുന്ന താമര അവ്യക്തം തന്നെ, ഹൃദയാംബുജം അവ്യക്തം ഏവ. അങ്ങയുടെ ഈ വിരാട് പുരുഷൻ്റെ വിഗ്രഹത്തിലെ മനസ്സ് എന്ന് പറയുന്നത് ചന്ദ്രനാണ്. സുധാംശു എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ, മനസ്സുധാംശു, മനസ്സ് ചന്ദ്രനാണ്. പിന്നെയോ ഹൃദയാംബുജാക്ഷ, ഹൃദയം അംബുജമാണ്. കുക്ഷി സമുദ്രനിവഹ വസനം തു സന്ധ്യേ. കുക്ഷി എന്ന് പറഞ്ഞാൽ വയറ്, വയറ് ഉദരം, അത് സമുദ്രങ്ങളാണ്. ഉദരം കുക്ഷി സമുദ്രനിവഹ, സമുദ്രങ്ങളാണ്. വസനം തു സന്ധി, വസനം എന്ന് പറഞ്ഞാൽ വസ്ത്രങ്ങൾ, അങ്ങയുടെ ആട വസ്ത്രം, ആ വിരാട് പുരുഷൻ്റെ വസ്ത്രം എന്ന് പറയുന്നത് സന്ധ്യകളാണ്, സന്ധ്യകൾ. ശേഭം, ശേഭം എന്ന് പറഞ്ഞാൽ ശേഭാ പ്രജാപതി, ശേഭം എന്ന് പറയുന്നത് അങ്ങയുടെ ലിംഗം എന്നാണ് പറയുന്നത്, അത് പ്രജാപതിമാരാണ്. പിന്നെയോ പ്രജാപതി വൃഷണൗ അസൗ മിത്രാച്ച, അങ്ങ് വിരാട് പുരുഷനാണ്, അങ്ങയ്ക്ക് ലിംഗവുമുണ്ട് വൃഷണങ്ങളുമുണ്ട്. വൃഷണം എന്ന് പറയുന്നത് അസൗ മിത്രൻ, വൃഷണങ്ങൾ ഈ മിത്രനും ആകുന്നു. അസൗ മിത്രാച്ച വൃഷണൗച്ച മിത്രാച്ച, അണ്ടങ്ങളാണ്. മിത്രൻ എന്ന് പറയുന്നത് സൂര്യനാണ്. മിത്രൻ എന്ന് പറയുന്ന ദേവത സൂര്യൻ തന്നെ മറ്റൊരു രൂപത്തിൽ, അത്രയേ ഉള്ളൂ. അപ്പം ഈ ശ്ലോകത്തിൽ എന്തൊക്കെയാണ് പറയുന്നത്? അല്ലയോ താമരക്കണ്ണനായ ഭഗവാനെ, അവിടുത്തെ പുറം അധർമ്മമാണ്, ഈ വിഗ്രഹത്തിൽ മനസ്സ് ചന്ദ്രനാണ്, ഹൃദയം താമരയാണ്, ഉദരം സമുദ്രമാണ്, വസ്ത്രം രണ്ട് സന്ധ്യകളാണ്, ശേഭം ലിംഗം പ്രജാപതിയാണ്, വൃഷണങ്ങൾ ഈ മിത്രനുമാണ്. ശ്ലോകം ഒന്ന് വായിക്കാം. പൃഷ്ടന്ത്വധർമ്മൈകദേവ മനസ്സുദംശു അവ്യക്തമേവ ഹൃദയാംബുജാക്ഷ കുക്ഷി സമുദ്രനിവഹ വസനം തു സന്ധ്യേ ശേഭ പ്രജാപതി അസൗ വൃഷണൗ ച മിത്ര.
ഇനി ഈ ശ്ലോകത്തിൻ്റെ ഒരു മലയാള പരിഭാഷ നോക്കാം. അംബുജാക്ഷ അവിടുത്തെ പുറം ഭാഗം അധർമ്മവും. അങ്ങയുടെ ശരീരത്തിൻ്റെ പുറകുഭാഗം പൃഷ്ഠം അധർമ്മമാണ്. ഹൃദയപത്മമവ്യക്തം മനസ്സു ചന്ദ്രൻ. ഹൃദയപത്മം, ഹൃദയം താമരയാണ്, മനസ്സ് ചന്ദ്രനുമാണ്. ഉദരമോ സമുദ്രങ്ങൾ, വയറ് സമുദ്രമാണ്. വസ്ത്രം രണ്ടും സന്ധ്യകളും, പ്രഭാത സന്ധ്യയും പ്രദോഷ സന്ധ്യയും. രണ്ട് സന്ധ്യകളുണ്ട് ഒരു ദിവസത്തിന്. ആ രണ്ട് സന്ധ്യകളുമാണ് അങ്ങയുടെ വസ്ത്രങ്ങൾ. അങ്ങയുടെ വസ്ത്രങ്ങളാണ് ആ സന്ധ്യകൾ. ശേപം പ്രജാപതി, പിന്നെ വൃഷണം മിത്രൻ. വൃഷണം എന്ന് പറയുന്നത് മിത്രനുമാണ്. ഇന്ന് നമ്മൾ ഒരു 3 ശ്ലോകത്തിൻ്റെ ഭാഗം വായിച്ചു. അത് ഏകദേശം മലയാളത്തിൽ ഗ്രഹിച്ചിട്ടുണ്ടാകുമെന്ന് തോന്നുന്നു. 3-4 ദിവസം ഉണ്ടല്ലോ അടുത്ത ക്ലാസ്സിന്. അതിനു മുൻപ് ഇത് വീണ്ടും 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 കേൾക്കുക. അപ്പം അത് മലയാളത്തിൽ തന്നെ മനസ്സിലേക്ക് ഭഗവാന്റെ ഓരോരോ അവയവങ്ങളാണ് നമ്മൾ ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാമെന്ന് മനസ്സിലാക്കാം. ഇന്ന് ഞാൻ ഈ പറഞ്ഞ വാക്കുകളെല്ലാം തന്നെ ഭഗവാനേ ഗുരുവായൂരപ്പ അവിടുത്തെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഇത് കേൾക്കുന്ന എല്ലാവരെയും ഭഗവാനെ അങ്ങ് അനുഗ്രഹിക്കണേ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി.